ഒരു ടെൻഷൻ പോലെ ഞാനൊരു ചെറിയ ഫിനാൻഷ്യൽ ക്രൈസിസിലാണ് തനിക്കോ അബൂബക്കരാജിക്കോ എന്നെ സഹായിക്കാൻ പറ്റും പറ്റണം പണമായിട്ടോ പ്രത്യോപകരമായിട്ടോ ഞാൻ തിരിച്ചു തരും ഫൈവ് ലാക്സ് അബൂബക്ക രാജെ എത്താൻ വൈകുമെങ്കിൽ താൻ തന്നെ അറേഞ്ച് ചെയ്യേണ്ടി വരും എന്ന് വെച്ചാ അഞ്ചു ലക്ഷം രൂപ എനിക്കറിയാം അതൊരു ചെറിയ എമൗണ്ട് അല്ല പക്ഷെ അറയ്ക്കൽ അബൂബക്കരാജിയുടെ മകൻ ഷെറീഫിന് ഞെട്ടാൻ മാത്രമുള്ള വലിപ്പം അതിനില്ലെന്നു എനിക്കറിയാം എന്ന് ആര് പറഞ്ഞു സർ ഇരുപത്തിനാല് മണിക്കൂറും കണ്ണും തുറന്നിരിക്കണം ഞങ്ങൾക്ക് പത്ത് രൂപ ഉണ്ടാക്കാൻ നിങ്ങൾക്കതിന് ഇരുന്നിടത്തിരുന്ന് വെറുതെ ഒന്ന് കണ്ണടച്ചാൽ മതി അപ്പൊ പിന്നെ പണത്തിന്റെ വില അറിയുന്നത് നിങ്ങൾക്കാണോ ഞങ്ങൾക്കാണോ പിന്നെ സ്നേഹവും സൗഹൃദവും ഒക്കെ ശരി പക്ഷേ പണം എപ്പോഴും പണം തന്നെയാ അവിടെ സ്നേഹവും ഇല്ല സെന്റിമെന്റ്സും ഇല്ല ഇത് ഞാൻ പറഞ്ഞല്ല സബ് ഇൻസ്പെക്ടർ സോളമൻ സാറിന്റെ തിയറിയാ ഷെറീഫെ സംസാരിച്ചു കളയാൻ എനിക്കിപ്പോ സമയമില്ല എനിക്കറിയേണ്ടത് ഇത്രയേ ഉള്ളൂ യെസ് പറഞ്ഞു കാശ് കിട്ടുവോ ഇല്ലയോ ഞാൻ ഇത്രയും പറഞ്ഞതിന്ന് സാറിനത് മനസ്സിലായില്ലെങ്കിൽ പിന്നെ ഉന്നയിച്ചതായിട്ട് പറഞ്ഞേക്കാം അബൂബക്കർ മുതലാളിയോട് ഷെറീഫെ കാര്യൊക്കെ ശരി തന്നെ തന്റെ ഉപ്പ അബൂബക്കർ രാജ എന്നെ വിളിച്ചു പറഞ്ഞു പ്രശ്നം ഒന്നും എന്ന് ഞാൻ വാക്കു കൊടുക്കുകയും ചെയ്തു അതൊരു വിശ്വാസം അതേ വിശ്വാസത്തിന്റെ പുറത്ത് എനിക്കൊരു പ്രശ്നം ഉണ്ടായപ്പോ ഞാൻ ഓടിക്കേറി വന്നതെങ്ങോട്ടാ അപ്പൊ വിശ്വാസം അങ്ങോട്ടും ഇങ്ങോട്ടും പോയി അതുകൊണ്ട് ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ വഴി എനിക്ക് എന്റെ വഴി അതായത് നിയമത്തിന്റെ വഴി അങ്ങനെ അബൂബക്കർ ഹാജി അകത്താക്കിയിട്ട് ഈ സ്റ്റേഷൻ സ്വസ്ഥമായിട്ട് ഭരിക്കാൻ തോന്നുന്നുണ്ടോ സാറിന് അതുകള ഈ ഞാൻ ഉണ്ടേ ഞാൻ ഭരിക്കുകയും ചെയ്യും ആ കാര്യത്തെ അറക്കൽ അബൂബക്കർക്കോ മോനോ ഒരു സംശയവും വേണ്ട പക്ഷെ അകത്താക്കുന്ന കാര്യം നമ്മൾ ഇതുവരെ തീരുമാനിച്ചില്ലല്ലോ അതിന് ഇനിയും വഴി കടക്കുവല്ലയോ ഏ മിനിമം ഒരൊന്നൊന്നര കോടിയുടെ മുതലുണ്ടാ വണ്ടിക്കകത്തെന്ന് എനിക്കറിയാം അപ്പോ അതിന് തക്ക ഒരു തുക കിട്ടണം അത് മുതലാളി ഒന്ന് വിളിച്ചു പറ എത്ര കിട്ടണം ഇരുപത്തഞ്ച് എന്ന് വെച്ച ട്വന്റി ഫൈവ് ലാക്ക് അത് കിട്ടി ആലോചിക്കാം ഇരുപത്തഞ്ച് രൂപ ഇല്ലാതെ ഈ ലോറി ഞാൻ ഇറക്കിക്കൊണ്ട് പോകും കാണോ നീ കൊണ്ടുപോവല്ല നിന്റെ ഉപ്പ അറക്കൽ അബൂപക്ക രാജിയിലപ്പൊ കൊണ്ടുപോയിരിക്കും പക്ഷെ അത് കൊണ്ടുപോയി അനുഭവിക്കാൻ അയാൾക്കൊരനന്തരാവകാശം ഉണ്ടാവത്തില്ല ലോറി ഗേറ്റ് കിടക്കുന്നതിന് മുമ്പ് ആ കാര്യം ഞാൻ ഉറപ്പുവരുത്തിയിരിക്കും ഹലോ ആ സബ് ഇൻസ്പെക്ടറാ ഞാൻ തപ്പിക്കോണ്ടിരിക്കുന്നു എവിടുണ്ട് ഇപ്പൊ ഞാനിപ്പോ പറഞ്ഞു എന്താ നമുക്ക് ചെയ്യാം ലോറി ലോറി രാവിലെ ചരക്ക് ഞാൻ വിടാം പക്ഷെ ഒരു എമൗണ്ട് ഞാൻ ഷെറീഫിനോട് പറഞ്ഞിട്ടുണ്ട് പത്ത് പൈസ നമുക്ക് കാര്യങ്ങൾ സെറ്റിൽ ചെയ്യാം എന്തേ ഞാൻ വരാം പക്ഷെ മുതലാളി സോളമനെ കളിപ്പിക്കാന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ കാൽപ്പാട് കണ്ടാൽ അത് പുലിയാണോ പൂച്ചയാണോ എന്ന് മനസ്സിലാക്കാനുള്ള വിവരമൊക്കെ പറച്ചോനോ നമുക്ക് വന്നിട്ടുണ്ട് നിങ്ങൾ വരെയും നേരും നിറയുമൊന്നുമില്ലാത്ത ബിസിനസ്സായത് അതെനിക്കും അറിയാം നിങ്ങൾക്കും അറിയാം ജയിക്കാൻ എന്ത് വഴിയും നോക്കും അതിന് ഇന്ന വഴിയെന്നൊന്നുമില്ല പക്ഷേ തോറ്റും ഉറപ്പായ പിന്നെ കളിക്കാൻ നിൽക്കരുത് അത് മനസ്സിലാക്കാനുള്ള ഒരു സാമാന്യ ബുദ്ധി ഉണ്ടാവണം അതാ ഓനല്ലാണ്ടായിപ്പോയത് എന്റെ ചെക്കന് ആ ഇതാ ഇരുപത്തിയഞ്ച് ലക്ഷം തികച്ചുമുണ്ട് നേരത്തെ ചോദിച്ചപ്പോൾ ആ അഞ്ച് തന്നിരുന്നെങ്കിൽ ഇപ്പൊ ഇരുപത് ലാഭമായനെ ആ പറഞ്ഞിട്ട് കാര്യമില്ല ഇരുപത്തിയഞ്ച് തികച്ചും പോണമെന്നായിരിക്കും അറയ്ക്കൽ അബൂബക്കർ ഹജിയുടെ വിധി പോകാൻ വരട്ടെ നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മൾ ചെയ്തു ഇനി നിങ്ങൾ ചെയ്യേണ്ട കാര്യം നിങ്ങൾ ചെയ്യിട്ട് പൊക്കോളി അപ്പിള്ളേ ഞാനാ വണ്ടി വിട്ടേക്ക് വേണ്ടൊന്നും വേണ്ട എന്നാ ഇറങ്ങിക്കോളി 어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어어

ആ സ്റ്റേഷൻ ഉള്ളപ്പോഴത് അതല്ല അപൂപക്കര കാറ്റിയും ആൾക്കാർ വന്നാൽ കേൾക്കുന്നത് സത്യം എന്താണെന്ന് പറഞ്ഞു എന്ന് മാത്രം അറിയാം അങ്ങനെയാണെങ്കിൽ തീരാൻ പോകുന്നില്ല വിവരങ്ങളൊക്കെ ഞാൻ അറിഞ്ഞായിരുന്നു എന്നല്ല അന്ന് തൊട്ട് ഇന്ന് വരെ സബ് ഇൻസ്പെക്ടർ സോളമന്റെ ചലനങ്ങളൊന്നും ഞാൻ അറിയാതെ പോയിട്ടില്ല ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട് അങ് ഇടുക്കിയിലോട്ട് അതും രാജാക്കാട്ടിലേക്ക് തന്നെ കെട്ടിയെടുക്കാനുള്ള എന്റെ ശ്രമം ഏതാണ്ട് കര കണ്ട് തുടങ്ങിയതായിരുന്നു ഇനിയിപ്പോ ഈ ജീവച്ഛ്വായി കിടക്കുന്ന തന്നെ കൈ കിട്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യാനാ അതുകൊണ്ട് ഞാൻ കാത്തിരിക്കാം ആരോഗ്യമൊക്കെ വേണ്ടിയെടുത്ത് പഴയ ചോരത്തിളപ്പുള്ള സോളവനായി തന്നെ നിന്നെനിക്ക് കിട്ടണം ആ പിന്നെ പത്രത്തിൽ നിന്ന് ഇരുപക്ഷെ അറിഞ്ഞു കാണും നമ്മുടെ ചാണ്ടിക്കുഞ്ഞ് തൂമിച്ചത്ത കാര്യം പാവ തൂമിച്ചത്താണോ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയതാണെന്നൊക്കെ ആർക്കറിയാം പക്ഷേ ചങ്കുറപ്പുള്ളവനായിരുന്നു മോളുടെ കല്യാണം മുടങ്ങിയിട്ടും ചത്തുപോകുന്നവരെ ബോധ്യമായിട്ടും അവനെന്നോട് പറഞ്ഞില്ലേ ദേഹാനക്കർ ഒട്ടും ഇമോഷണൽ ആകുകയും ചെയ്യരുത് ഇതൊരു തുടക്കം മാത്ര ഇനി എന്തൊക്കെ കാണാനും കേൾക്കാനും കിടക്കുന്നു ആ എന്നാൽ ഞാൻ അടുത്ത ആഴ്ച തിരുവനന്തപുരത്തിന് പോകുമ്പോ ഞാൻ ഹോം മിനിസ്റ്റർ ഒന്ന് കാണും അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിട്ടില്ലെങ്കിൽ പ്രശ്നം ഞങ്ങളുടെ പാർട്ടി ഏറ്റെടുക്കും നാട് ഒരു പ്രക്ഷോഭം ഒരു പോലീസുകാരന്റെ ജീവനോട് സെക്യൂരിറ്റി ഇല്ലെങ്കിൽ പിന്നെ ആർക്കാതുള്ളത് പറഞ്ഞെ എഴുന്നേറ്റ് നടക്കാറാ ഇത്രേ കൂടി വന്ന ഒരാഴ്ച അതിനുള്ള ആസ്പത്രി വിടുന്ന പറഞ്ഞേ ആശുപത്രി വിട്ടാലും പഴയ പേര് ഉച്ച അമ്മാര് കിട്ടലല്ലേ കിട്ടിയേ കിട്ടാണ്ട് ആരോടാ അബൂബക്കർ ഹാജിയോടെ മൂപ്പറിന് ഏറെ കാലം ഒന്നും ഇവിടെ ഉണ്ടാവില്ല എവിടെയെങ്കിലും സ്ഥലം മാറിപ്പോണായിരിക്കും നല്ലത് അടിക്കാനും തൂക്കാനും പിന്നെ അത്യാവശ്യം ഭക്ഷണം ഉണ്ടാക്കാനൊക്കെ ആയിട്ട് ഒരു സ്ത്രീയെ ഏർപ്പാടാക്കിയിട്ടുണ്ട് പിന്നെ ഞങ്ങൾ ആരെങ്കിലും ഒക്കെ മാറി മാറി ഇവിടെ ഉണ്ടാവും എന്നാലും ഉപ്പോളം വരില്ലല്ലോ ഉപ്പിലിട്ടത് സുരേഷ് സാർ പറഞ്ഞതാ നാട്ടിലേക്കോ മറ്റോ ഒരു ട്രാൻസ്ഫറിന് അപ്ലൈ ചെയ്ത ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ പെട്ടെന്ന് നടക്കും അല്ല ഞങ്ങൾക്കാർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല സാറിന്റെ സൗകര്യം അതുകൊണ്ട് ഞാനങ്ങനെ പറഞ്ഞേ ഉള്ളൂ പകരം ചോദിക്കാനോ കണക്ക് തീർക്കാനോ ഒന്നുമല്ല എന്റെ ചോര വീണ മണ്ണായത് ഈ മണ്ണ് വിട്ട് തൽക്കാലം ഞാൻ പോയിക്കോട്ടെ സാർ ആ താന്നൊക്കെ കുറച്ചു നേരം ഞാൻ ഞാൻ സെറ്റിൽ ആക്കോട്ടെ ഞാൻ പോകുന്നില്ല ഹബീബ് എന്ന സ്റ്റേഷനിലേക്ക് എല്ലാം രാത്രി ആവുമ്പോ ഒരാളെ വരണം സാരമില്ല തന്നെ ും പറയാറുള്ളത് പോലെ വാളെടുത്തവനെ കാത്തിരിക്കുന്നത് വാളല്ലാണ്ട് വരികയല്ലോ വെച്ചോണ്ട് ഇത്രയും ദൂരെ യാത്രയും ചെയ്ത് മോനെ നീ എന്നെ കൊണ്ട് അധികം പറയിപ്പിക്കരുത് ഇട ആരേലും വിട്ടൊന്ന് ഫോൺ ചെയ്ത് അറിയിക്കാത്തൊമ്പത് ദിവസം ആശുപത്രി തിരിച്ചു കിട്ടുകയും ഒക്കെ നാട്ടുകാര് പറഞ്ഞിട്ട് വേണോടാ ഞാൻ അറിയാൻ കെട്ടവനെ ഒരു മനുഷ്യനാകുമ്പോ ഇതുപോലൊക്കെ പറ്റുകയും ആശ്വതി കിടന്നിരിക്കുകയും ചെയ്യും ആ സമയത്ത് നോക്കുന്നതും ശുശ്രൂഷിക്കുന്നതും ഒക്കെ അമ്മയും പെങ്ങന്മാരൊക്കെ തന്നെയാ അല്ലാതെ പോലീസുകാരല്ല അച്ഛൻ എപ്പം ആ എന്റെ ഇന്നലെ ഞാൻ അറിയുന്നത് തന്നെ പിന്നെ അവിടുത്തെ കാര്യങ്ങളൊക്കെ ആരെങ്കിലും ഏൽപ്പിക്കണ്ടായോ വെളുപ്പിനത്തെ കോട്ടയം അഞ്ചോ ആറോ ബസ് മാറി മാറി കേറി ഇറങ്ങി ഇവിടം വരെ എത്തിയത് എന്റെ കർത്താവും കഴിച്ചിട്ട് കാര്യങ്ങളൊക്കെ നമുക്ക് രാവിലെ സംസാരിക്കാം ആ ശരി മതി മതി കൂടി ഹോട്ടൽ ഭക്ഷണം പോലെ അല്ല ണ്ടായ തന്നെ എന്നാ പിള്ളേച്ച കുടുംബത്തിലെ പെണ്ണുങ്ങൾ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന്റെ രുചി എന്താണെന്ന് ഇവൻ ഇതുവരെ അറിഞ്ഞിട്ടുണ്ട് ആ ഇവനൊന്ന് നേരെയാവട്ടെ എന്നിട്ട് നമുക്ക് ഇവനെ കൊണ്ടൊരു പെണ്ണ് കിട്ടിക്കാം എന്നാലെങ്കിലും ഇവനൊന്ന് നന്നാവുമല്ലോ ഞാൻ നന്നാവണമെങ്കിൽ പാലത്തിങ്കലച്ചനല്ല മിഷികാ തമ്പുരാൻ വിചാരിച്ചിട്ടും കാര്യമില്ല അതിന് ഞാൻ തന്നെ വിചാരിക്കണം അങ്ങനെ സ്വയം നന്നാവാൻ തോന്നുന്ന ഒരു കാലം വരികയാണെങ്കിൽ ഓ പട്ടിയുടെ വാല് താനെ നിവരുന്നതും നോക്കി ഞാൻ അവിടെ ഇരിക്കാം പള്ളിമേടയിലല്ല പള്ളി ചിമ്മേരിയില്ലേ അന്ന് നിനക്ക് തോന്നൂടാ ഞാൻ ഈ കിടന്ന് കാറി ഇതൊക്കെ എന്നാത്തിനാണ് നന്നാകാനുള്ളതല്ല പിള്ളേച്ചാ ഇവൻ നന്നാകുന്നതും കോഴിക്കും മുരവെടുത്തതും ഒക്കെ ഏതാണ്ട് ഒരു കാലത്തായിരിക്കും ആ ഞാൻ ഇറങ്ങുക എനിക്ക് അവിടെ ചെന്നിട്ട് ഒത്തിരി കാര്യങ്ങളുള്ളതാ ഇപ്പൊ തന്നെ പോണോ നമുക്ക് വർത്താനമൊക്കെ പറഞ്ഞിരുന്നിട്ട് വൈകുന്നേരം പോവാട അവിടുത്തെ കാര്യങ്ങളൊന്നും നിനക്കറിയാഞ്ഞിട്ട ഒരു ദിവസം മാറി നിന്നാൽ തന്നെ എല്ലാം കുത്തഴിഞ്ഞു പോകും രണ്ടാമതൊന്ന് കൂട്ടി കെട്ടുക എന്ന് വെച്ചേടാ എന്നാ പിന്നെ പിള്ളയാ ജീപ്പിൽ കൊണ്ട് വിടും ഓ ബസ് സ്റ്റാൻഡ് വരെ ഏത് ചികിത്സാന്റെ മസ്സളായത് ചെയ്ത് സത്യമായിട്ടും നിനക്കറിയാൻ വേണ്ടി എനിക്കറിയാച്ച എന്റെ കഴുത്തിന് നേരെ വന്ന ആ വടിവാർന്ന പിന്നിലെ മുഖം ആ രൗദ്രഭാവം ഇന്നും എന്റെ കണ്മണ്ണിലുണ്ട് പക്ഷെ അത് കാണാൻ എന്റെ കണ്ണുകൾ എനിക്ക് തുറന്നു പിടിക്കണ്ട െ കർത്താവിന്റെ കുഞ്ഞിന് നല്ലതു വെള്ള കൊള്ളുകേലാത്തവനാ ആരോടും കരുണയില്ലാത്തവൻ ഈ ലോകത്തോട് മുഴുവൻ വെറുപ്പാവനെ പക്ഷേ എനിക്ക് എനിക്കവനെ അങ്ങ് തള്ളിപ്പറയാൻ പറ്റില്ല അവൻ എന്റെ കുഞ്ഞാ പിള്ളേച്ച ആളുകളെ എങ്ങനെയാണ് സ്നേഹിക്കേണ്ടതെന്ന് അവൻ അറിഞ്ഞുകൊള്ളാം കാരണം സ്നേഹം എന്താണെന്ന് അവൻ അറിഞ്ഞിട്ടില്ല അതുകൊണ്ടാണ് ഒക്കെ നേരെയാവോച്ചോ ഇപ്പൊ പഴയ പോലൊന്നുമല്ല വല്ലപ്പോഴൊക്കെ ചിരിക്കാറുണ്ട് ഒന്ന് രണ്ട് തവണ കണ്ണ് നിറഞ്ഞതും ഞാൻ കണ്ടു ഒരു മനുഷ്യൻ നന്നാൻ തുടങ്ങുന്നതിന്റെ ലക്ഷണങ്ങളാണെന്നാ എനിക്ക് തോന്നിയത് ആ നന്നാവുമായിരിക്കും ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് പിള്ളേച്ച എനിക്ക് ഉപകാരം കൂടെ ചെയ്യണം എന്താ ഈ സ്ഥലത്തിന്റെ അടുത്തെങ്ങാന്റെ അഡ്രസ് കെ എം മുഹമ്മദ് പാലക്കണ്ടി വീട് ബദിയെടുക്ക ഞാൻ കേട്ടിട്ട് പിള്ളേച്ചെ ചെലപ്പോ ആളെ അറിയില്ലായിരിക്കും ഒരു വശം നടന്ന് കിടപ്പ അന്വേഷിക്കാം ഈ ഇയാളെ ഞാൻ കണ്ടിട്ടില്ല ആമിന എറണാകുളം മെഡിക്കൽ ട്രസ്റ്റിലെ ഹാർട്ടിന്റെ വാലുവിന് ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ് ഇപ്പൊ തിരിച്ച് നാട്ടിൽ വന്നിട്ടുണ്ട് ഞങ്ങളുടെ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റാ ആ കൊച്ചിന്റെ ട്രീറ്റ്മെന്റ് നടത്തിയത് ഇത്രടം വരെ വന്നിട്ട് ഞാൻ ആ കൊച്ചിനെ ഒന്നും കണ്ടില്ലെങ്കിൽ ഇവിടെ ഏതോ ഒരു സ്കൂളില് ഒന്നാം ക്ലാസ് സ്റ്റുഡൻ്റാ മിടുക്കി കുട്ടിയാ ഹോസ്പിറ്റലിലെ എല്ലാവരുടെയും പെറ്റായിരുന്നു എന്നെ അടുത്തൊരു സ്കൂളുണ്ട് ചിലവിടെക്ക് ഞാൻ ഒന്ന് അന്വേഷിച്ചിട്ട് കോട്ടയം ജില്ലയിലെ കുറിച്ചിത്താനം എന്ന ഗ്രാമത്തിലെ ഒരു ഇടവക വികാരിയായി എനിക്ക് ഇങ്ങ് വടക്കേറ്റത്ത് കിടക്കുന്ന കാസർകോട്ടെ ഒരു കൊച്ചുകുട്ടിക്ക് വേണ്ടി എന്തേലും ചെയ്യാൻ കഴിയുമെന്ന് പറഞ്ഞാൽ അത് അല്ലാതെ ആമനിയുടെ ഉമ്മ വന്ന് പറഞ്ഞപ്പോ എന്റെ കണ്ണു നിറഞ്ഞുപോയി എല്ലാം അവസാനിപ്പിച്ചാലും അവർക്ക് തോന്നിയ ആ ഒരു സമയത്താ ഈ ട്രസ്റ്റിന്റെ സഹായം അവർക്ക് കിട്ടുന്നത് ഇന്ന് അഞ്ചു നേരം പഠിച്ചതിന്റെ മുന്നിൽ അവർ മുട്ടു അവർക്ക് വേണ്ടിയല്ല

അവനവൻ്റെ പ്രാർത്ഥനയല്ല തനിക്ക് വേണ്ടി മറ്റുള്ളവർ പ്രാർത്ഥിക്കുമ്പോഴാണ് അത് ദൈവത്തിനിലെത്തുന്നത് ഞാൻ മോളോട് പറഞ്ഞില്ല ഞാൻ ഇത്രയും ദൂരം യാത്ര ചെയ്ത് ഇവിടെ വന്നത് ആമിന മോളെ കാണാൻ മാത്രമല്ല എൻ്റെ കൈകളിലൂടെ വളർന്ന് ഒടുവിലൊരു പ്രായമെറ്റിയപ്പോൾ എനിക്ക് നഷ്ടപ്പെട്ടു പോയ എൻ്റെ ഒരു കുഞ്ഞുണ്ട് അവനെ അവനെ ഞാനിന്ന് കണ്ടു മരണത്തിൻ്റെ വാദത്തിലോളം കൊണ്ടുപോയിട്ട് ദൈവം അവനെ തിരിച്ചു കൊണ്ടുവന്നു അതിന് കാരണം അവന്റെ പ്രാർത്ഥനയോ അല്ല മോള് പറഞ്ഞ അവ ഉമ്മയുടെ അഞ്ചു നേരത്തെ പ്രാർത്ഥനയാണ് അവൻ പോലും അറിയാതെ അവൻ ചെയ്തൊരു പുണ്യം തിരിച്ചു നൽകിയത് രണ്ട് ജീവിതങ്ങളെയാണ് ഒന്ന് ഈ കുഞ്ഞുമോളുടെ മറ്റൊന്ന് അവൻ്റെ തന്നെ മോൾക്ക് ചിലപ്പോൾ അറിയണമെന്നില്ല അവന്റെ പേര് സോളവൻ എന്നാണ് ഇവിടുത്തെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ നാട്ടുകാർക്കെല്ലാം അവൻ തെമ്മാടിയാ മനസ്സാക്ഷിയില്ലാത്തവനാ പക്ഷേ മച്ചാരമറിയാതെ ഉള്ളിൽ എവിടെയോ നന്മയുടെ ഒരു കുഞ്ഞു വെളിച്ചം അവൻ സൂക്ഷിച്ചിട്ടുണ്ട് അതല്ലേ അണഞ്ഞു പോകാൻ തുടങ്ങി കുരുന്ന് ജീവനെ കൈപിടിച്ചുയർത്തിയത് അതുകൊണ്ട് അവനവന്റെ ജീവൻ തിരിച്ചു കിട്ടി പക്ഷേ ജീവിതം അത് ഇനിയും തിരിച്ചു കിട്ടിയിട്ടില്ല അവൻ ഇനിയും ഒരു മനുഷ്യനായിട്ടില്ല ഈ ആമിനെ മോക്കൊണ്ട് പ്രാർത്ഥിച്ചതുപോലെ മോളും ബാക്കിയെല്ലാവരും പ്രാർത്ഥിക്കണം എന്റെ കുഞ്ഞിന്റെ ജീവിതം തിരിച്ചു കിട്ടാൻ അവനൊരു മനുഷ്യനായി കാണാൻ സത്യം വായിക്കത്തിൽ നടന്നോ വിചാരിച്ചത് ഒന്നര മാസം അധികമായി മല കയറിട്ട് അത് മറയൂർ കാട്ടില്ല നല്ല കൈതച്ചൊക്കെ വാറ്റിയതാ മറയൂർ ഉണ്ടായിരുന്നപ്പോ അവിടുത്തെ പിള്ളേട വക സ്പെഷ്യലാ വേണ്ട പറ്റി എന്റെ സാറേ ഇതിങ്ങനെ ആപ്പല്ല ഒന്ന് വാക്ക് എന്നെ കണ്ടോട് വിളിച്ച് പറയായിരുന്നല്ലോ മറയൂർ കാട്ടിലല്ല എവറസ്സിന് നിറയാലാണെങ്കിലും പറന്ന് എത്തുവായിരുന്നു വാ വച്ച ആ നിന്നെ തുട മാത്രം ചങ്കുറപ്പുള്ള ഏത് മോനാണ് ഈ മലബാറിൽ എന്നിട്ട് അതും കണ്ടോണ്ട് എന്തിനാണ് പറഞ്ഞ നടക്കുന്നത് ഞാൻ ഈ വാവച്ചൻ ആരാണെന്നും വാവച്ചൻ ഇവിടെ ചെയ്യാൻ വേണ്ട വാവ ഇനിയൊരു ചോരക്ക് ചോരാന്നും പറഞ്ഞിറങ്ങിയ ഒരു വാളിന്റെ മുനയിലോ ഒരു കടാരപ്പിടിയിലോ അവസാനിക്കത്തില്ല അവിടുന്ന് തുടങ്ങത്തേ ഉള്ളു എനിക്ക് വയ്യ നിനക്കേടിയാ പേടി അല്ല വാവച്ച ജയിച്ചു കളയുന്നുള്ള പേടിയാ ഒരു വട്ടം ജയിക്കാൻ ഒന്ന് തലയുയർത്തി നിൽക്കാൻ എത്ര പേരെ തോപ്പിക്കണം എത്ര തലകളരിഞ്ഞ് താഴെ ഇടണം മതി ഇനി വയ്യ വാവച്ചനൊരു കാര്യം ചെയ് കഴിക്കാവുന്നത് കഴിച്ചോ എന്നിട്ട് പോ ഞാനന്ന് കിടക്കട്ടെ നീ കിടന്നോ ഞാനിറങ്ങ വിളിച്ചാ മതി വാവച്ചാന്നൊരു വിളി ഞാനിവിടെ ഉണ്ടാവും ഏതും നേരത്തും വേണ്ട ഞാനിരിക്കുന്നില്ല ഞാൻ വന്നത് എനിക്ക് ക്ഷമ പറയണമെന്ന് തോന്നി അതുകൊണ്ട് ക്ഷമ അല്ല അന്ന് രാത്രി അന്നവിടെ വന്നതുകൊണ്ട് അതുകൊണ്ടല്ലേ അയാളുമായിട്ട് ഒരു ശത്രുത ഉണ്ടായതും ഇത്രയൊക്കെ അനുഭവിക്കേണ്ടി വന്നതും ഞാൻ കാരണം അല്ല ആരും കാരണക്കാരല്ല ഇതെനിക്ക് വിധിക്കപ്പെട്ട ശിക്ഷ കാറ്റ് വിതച്ച് കൊടുങ്കാറ്റ് പോയുന്നവന് ഇത് വിളവെടുപ്പിന്റെ കാലം ഒന്നെണീറ്റ് നടക്കാനായിരുന്നേ ഞങ്ങൾ വന്നെ ക്ഷമ പറയാൻ മാപ്പ് ചോദിക്കാൻ ക്ഷമിക്കാനോ മാപ്പ് തരാനോ ഞാൻ ആരുമല്ല ഞാൻ ആരെയും ശമിച്ചിട്ടുമില്ല പക്ഷേ നന്നാവണം ആഗ്രഹിച്ചിട്ടുണ്ട് അതിനുവേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട് ഇത്രയേറെ സ്വന്തം എന്ന് പറയാൻ ആകെ ഉണ്ടായിരുന്നൊരു അമ്മ പോലും ഞാൻ കാരണം ഒന്നും മനപൂർവ്വം അല്ലെന്ന് ഞാൻ വിചാരിച്ചിട്ടുള്ള അങ്ങനെ വിചാരിക്കാനേ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് വേണ്ട സത്യം പറഞ്ഞ വല്ലാത്തൊരാശ്വാസം തെറ്റുകളൊക്കെ ക്ഷമിക്കാൻ കഴിയുക അതൊന്നും തെറ്റുകളല്ല എന്ന് വിചാരിക്കാൻ കഴിയുക ഈ വലിയ മനസ്സിന് തന്നോട് ഞാൻ നന്ദി പറയണം ഈ ജീവിതത്തിന്റെ അവസാനത്തെ വഴുക്കെടുവിലാണ് ഞാനെന്ന് ഒരു ചാരികർ സേരെ ഊന്നുവടി മാത്രമേ ഇനി എന്റെ മുന്നിലുള്ളൂ ഒന്നുമായിരുന്നു ഞാൻ വിശ്വസിച്ചിരുന്ന അല്ല എനിക്ക് എനിക്ക് എണീക്കണം നടക്കണം ഒരിക്കൽ കൂടി എന്റെ ജീവിതം തിരിച്ചു വേണം തെറ്റുകളിൽ നിന്ന് പാഠം പഠിച്ച് തിരിച്ചു വന്നൊരു പുതിയ സോളമൻ ഇനിയുണ്ടാവണം